ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. ഇറച്ചി നേരിട്ട് തീയിൽ ചുട്ടെടുക്കുന്ന വിഭാഗങ്ങൾ, പ്രത്യേകിച്ച് അൽഫാം, ഷവായി പോലുള്ള വിഭാഗങ്ങൾ ഇഷ്ടപ്പെടാത്തവരുണ്ടാവത്തില്ലേ അല്ലേ? നമ്മളെല്ലാം ഇത് ഒരു തവണ കഴിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഇതിൻ്റെ രുചി ആഗ്രഹിച്ച് ഇത് കിട്ടിയാൽ നമ്മൾ കഴിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഇന്ന് സോഷ്യൽ മീഡിയ എല്ലാം വ്യാപകമായിരിക്കുന്ന സമയത്ത് ബിസിനസ്സുകൾ പോലും ഇൻസ്റ്റാഗ്രാമിലും സോഷ്യൽ മീഡിയയിലും കൂടെയാണ് കൂടുതൽ ഓടുന്നത് എന്നുകൊണ്ട് തന്നെ പല കടക്കാരും ഇത്തരത്തിലുണ്ടാക്കുന്ന ഇറച്ചി വിഭാഗങ്ങളുടെ രുചി വർദ്ധിപ്പിച്ച് എങ്ങനെയും കസ്റ്റമേഴ്സിനെ ആകർഷിക്കാനുള്ള പലവിധ മാർഗങ്ങളും സ്വീകരിക്കുകയും ചെയ്യും. അതിനകത്ത് ഏറ്റവും പുതിയ കാര്യമാണ് നിങ്ങളിവിടെ കാണുന്നത്. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഷവായ ചിക്കൻ ഉണ്ടാക്കുന്ന വീഡിയോ ആണ് നിങ്ങളിവിടെ കാണുന്നത്. നമ്മുടെ നാട്ടിലെല്ലാം ഇത്തരത്തിൽ ഷവായി ഉണ്ടാക്കുന്ന ചെറിയ ഗ്രില്ലിംഗ് മെഷീനുകളും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ കാണുന്നത് ഈ ഗ്രില്ലിംഗ് മെഷീനകത്ത് തീയിൽ നേരിട്ട് ഇറച്ചി വേവുന്ന സമയത്ത് അതിൽ നിന്നും ഇറ്റിറ്റ് വീഴുന്ന കണികകളെ ഒരാൾ, അവിടുത്തെ ജോലിക്കാരൻ, അത് ഫുൾ കണക്ട് ചെയ്ത് എടുത്ത് സോസ് എന്ന രീതിക്ക് ഇറച്ചിക്ക് മുകളിൽ കൊടുത്ത് അതും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ആൾക്കാർക്ക് കൊടുക്കുന്നത്. ഇന്ന് നമ്മുടെ നാട്ടിലെ പല ഹോട്ടലുകളിലും നമുക്ക് രുചികരമായി ഈ ഗ്രിൽഡ് ചിക്കൻ കിട്ടുമ്പോൾ അതിൻ്റെ മുകളിൽ ഇത്തരത്തിൽ ഒരു കറുത്ത നിറത്തിലുള്ള ഫ്ലൂയിഡ് നമ്മൾ ഒറ്റ നിറത്തിൽ കാണുമ്പോൾ ഇത് ചിക്കൻ്റെ കൂടെയുള്ള സോസ് ആണ് എന്ന് നമുക്ക് തോന്നുമെങ്കിലും ഇത്തരത്തിൽ ഈ ചിക്കൻ വേവിക്കുമ്പോൾ ഊറി വീഴുന്ന ഇത്തരത്തിൽ ഡ്രിപ്പുകൾ കളക്ട് ചെയ്ത് ആൾക്കാർക്ക് കൊടുക്കുന്ന ഒരു രീതി വന്നിട്ടുണ്ട്. ഇതിന് ഏറെ രുചിയുള്ളത് കൊണ്ട് തന്നെ കുട്ടികൾ ഉൾപ്പെടെ പലരും ഇത് ആസ്വദിച്ച് കഴിക്കുകയും ചെയ്യും. എന്നാൽ മനസ്സിലാക്കുക, ഇത്തരത്തിൽ തീയിൽ നേരിട്ട് ചുട്ടെടുക്കുമ്പോൾ താഴേക്ക് വീഴുന്ന ഇത്തരത്തിലുള്ള ഈ ഫ്ലൂയിഡ് ഒരിക്കലും കളക്ട് ചെയ്യാനോ എടുക്കാനോ മനുഷ്യർ കഴിക്കാനോ പാടില്ല. വളരെയധികം അപകടകരമാണ്. നാല് തരത്തിലാണ് ഇത്തരത്തിൽ ഈ ചിക്കന്റെ ഡ്രിപ്പ് കൊണ്ടുണ്ടാകുന്ന അപകടം ഉണ്ടാകുന്നത്. ഒന്നാമത്തത്, ഈ ചിക്കൻ നമ്മൾ തേയിൽ, ഇപ്പൊ മസാലയൊക്കെ പുരട്ടി തേയിൽ വയ്ക്കുന്ന സമയത്ത് അതിനകത്തുനിന്നും ഈ ഇറ്റിറ്റ് വീഴുന്ന ഈ ഫ്ലൂയിഡ് എന്ന് പറയുന്നത് പൂർണ്ണമായും വെന്തതല്ല. തീയിൽ നേരിട്ട് ചുട്ടെടുക്കുന്ന സമയത്ത് അതിൽ നിന്നും റോ ചിക്കനിൽ നിന്നും ഇറ്റ് വീഴുന്ന ഫ്ലൂയിഡും അതോടൊപ്പം കൊഴുപ്പ് ഉരുകിയതും കൂടാണ് വീഴുന്നത്. കൊഴുപ്പ് ഉരുകിയതും കൂടാതെ തീയിൽ നേരിട്ട് ഈ പുറമെ കരിയുന്ന ഭാഗം തൊലിയുടെ കണികകളും ഇതോടൊപ്പം ഇറ്റിറ്റ് വീഴാറുണ്ട്. നമുക്കിവ രുചികരമായിട്ട് തോന്നുന്നതിന് കാരണം ഇവയ്ക്കകത്ത് കുറച്ച് വെന്ത കരിഞ്ഞ ഈ ഒരു മസാലയുടെ കണ ഉള്ളത് കൊണ്ടാണ് ഈ ഫ്ലൂയിഡിന് നമുക്ക് ടേസ്റ്റ് ഫീൽ ചെയ്യുന്നത്. ഈ ചിക്കൻ ഡ്രിപ്പിന്റെ ഒന്നാമത്തെ അപകടം എന്ന് പറയുന്നത് ഇത് സാൽമൊണല്ല എന്ന് പറയുന്ന ബാക്ടീരിയയുടെ ഒരു വലിയ ശേഖരമാണെന്നുള്ളതാണ്. നമ്മുടെ നാട്ടില് മയനേസ് കഴിച്ച് ആൾക്കാർ മരണപ്പെട്ടു, ഇതേപോലെ ചിക്കൻ കഴിച്ച് ഹോട്ടലുകളിൽ ഫുഡ് പോയ്സണിങ് ഉണ്ടായി, പലരും ആശുപത്രികളിൽ മരണപ്പെട്ടു എന്നൊക്കെ വാർത്ത കേട്ടിട്ടില്ലേ? അവിടെയെല്ലാം വില്ലനായിട്ട് വർക്ക് ചെയ്യുന്ന ഫുഡ് പോയ്സണിങ് ഉണ്ടാക്കുന്നത് ഈ സാൽമൊണല്ല എന്ന് പറയുന്ന ബാക്ടീരിയയാണ്. ചിക്കൻ റോ ആയിട്ട്, അതായത് പച്ച ചിക്കൻ വയ്ക്കുന്ന സമയത്ത് അതിൽ ഏറ്റവും കൂടുതൽ ഈ സാൽമൊണല്ലയുടെ സാന്നിധ്യം ഉണ്ടാവും. ഈ ബാക്ടീരിയകൾ പലപ്പോഴും നമ്മൾ ഈ ചിക്കൻ ഡ്രിപ്പിനകത്ത് ഇവയുടെ വലിയ ഒരു ശേഖരം തന്നെ ഉണ്ടാവും. നമ്മളിപ്പോൾ പലപ്പോഴും ചെറിയ ഭക്ഷണത്തിനകത്ത് അല്പം സാൽമൊണല്ല പോയാലും നമ്മുടെ ശരീരത്തിന് ഇവയെ പെട്ടെന്ന് നശിപ്പിച്ചളയാൻ സാധിക്കും. എന്നാൽ വളരെ ഉയർന്ന അളവിൽ ഇത്തരത്തിൽ സാൽമണല്ലയുടെ ഒരു ഗ്രേവി തന്നെ നമ്മൾ ഭക്ഷണത്തിലൂടെ ഉള്ളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇത് വലിയ തോതിലുള്ള ഫുഡ് പോയ്സണിങ്ങോ മരണം വരെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഒരിക്കലും അത് ഈ ചിക്കനിൽ നിന്ന് ഇറ്റ് വീഴുന്ന ഡ്രിപ്പ് കഴിച്ചിട്ടാണ് എന്ന് ആര് സംശയിക്കാനും പോകുന്നില്ല. പലപ്പോഴും ഇതിന്റെ ചീത്തപ്പേര് മയനൈസിനോ ഇല്ലെങ്കിൽ ആ ഭക്ഷണം പഴകിയതാണ് എന്നുള്ള രീതിക്കോ എല്ലാം തന്നെ ചീത്തപ്പേര് മാറിപ്പോകും. ചിക്കൻ ഡ്രിപ്പിനെ ആരും സംശയിക്കത്തില്ല. ഇതാണ് ഏറ്റവും വലിയ അപകടം. രണ്ടാമത്തെ പ്രോബ്ലം എന്ന് പറയുന്നത് ഈ കോഴിയിറച്ചി വേവുന്ന സമയത്ത് തൊലിയുടെ അടിയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന കൊഴുപ്പാണ് ഉരുകി ഇതിനകത്ത് വീഴുന്ന മറ്റൊരു പ്രധാന കണിക. സാച്ചുറേറ്റഡ് ഫാറ്റ്, പ്രത്യേകിച്ച് സാച്ചുറേറ്റഡ് ആനിമൽ ഫാറ്റ് ഇത്തരത്തിൽ ഉയർന്ന അളവിലെത്തുന്നത് നമുക്ക് ടോട്ടൽ കൊളസ്ട്രോളും എൽ ഡി എല്ലും വല്ലാണ്ട് കൂടാൻ കാരണമാകും. അല്ലെങ്കിലും തന്നെ മലയാളീസിന് കൊളസ്ട്രോൾ ടെൻഡൻസി കൂടുതലാണ്, ഈ ഹാർട്ട് അറ്റാക്ക്, ഹൃദ്രോഗം പോലുള്ള പ്രോബ്ലംസ് ഉണ്ട്, ബ്ലഡ് വെസൽ ടെൻഡൻസി കൂടുതലായിട്ട് ഉള്ള ആൾക്കാരാണ്. ഇത്തരത്തിൽ ബ്ലഡ് വെസൽ ഡിസീസും മറ്റു രോഗങ്ങളും ഉള്ളവർക്ക് ഇത്തരത്തിൽ ചിക്കൻ ഡ്രിപ്പ്, ഇത്തരത്തിൽ സാച്ചുറേറ്റഡ് ഫാറ്റ് ഉയർന്ന അളവിൽ ഡയറക്റ്റ് ആയിട്ട് എത്തുന്നത് വലിയ തോതിൽ ആരോഗ്യ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ടോട്ടൽ കൊളസ്ട്രോളും എൽ ഡി എൽ പോലും കൂടുന്ന ഒരു അവസ്ഥ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മൂന്നാമത്തെ അപകടം എന്ന് പറയുന്നത് ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള ഈ ഉയർന്ന തീയിൽ നേരിട്ട് വല്ലാണ്ട് കരിഞ്ഞു വരുന്ന സാച്ചുറേറ്റഡ് ഫാറ്റ് ഉയർന്ന അളവിൽ നമ്മുടെ വയറിലേക്ക് എത്തുന്നത് വയറിനകത്ത് ഇൻഫ്ലമേഷൻ, നീർക്കെട്ടുണ്ടാക്കുന്നതിന് കാരണമാകും. അതായത് നിങ്ങൾക്ക് പലപ്പോഴും ഗ്രിൽഡ് ചിക്കനൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ വയറിനൊരു കമ്പനം, ഗ്യാസ്, പുളിച്ചു തകട്ടൽ, നെഞ്ചരിച്ചിൽ പോലുള്ള പ്രോബ്ലംസ് ഉണ്ടാകുന്നില്ലേ? അതിന്റെ പുറകിലും ഇത്തരത്തിൽ തീയിൽ നേരിട്ട് ചുട്ടെടുക്കുന്ന ഹൈ സാച്ചുറേറ്റഡ് ഫാറ്റ് ഒരു വലിയ കണികയാണ്. അതായത് ഇത്തരത്തിൽ ചിക്കൻ ഡ്രിപ്പ് കഴിക്കാൻ നമ്മുടെ ഉള്ളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇത് ദഹനക്കേട്, ഗ്യാസ്ട്രൈറ്റിസ് പോലുള്ള വിട്ടുമാറാത്ത കണ്ടീഷൻസ് നിങ്ങൾക്ക് വരുന്നതിന് കാരണമാകും. നാലാമത്തെ അപകടം, ഈ ചിക്കൻ ഡ്രിപ്പിനകത്ത് ഉയർന്ന അളവിൽ P A H, polycyclic aromatic hydrocarbons എന്ന് വിളിക്കുന്ന ഒരിനം രാസവസ്തു, ഒരു കെമിക്കൽ അടങ്ങിയിട്ടുണ്ട്. ഈ പി എ എച്ച് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത, ഇത് കുടലിനകത്ത് ഒരു കാർസിനോജൻ, ഒരു ഇറിറ്റന്റും ഒരു കാർസിനോജനായിട്ട് വർക്ക് ചെയ്യും. അതായത് കുടലിനകത്തുള്ള ലൈനിങ്ങിന് ഇത് വലിയ തോതിൽ പ്രോബ്ലംസ് ഉണ്ടാക്കുന്നുണ്ട്. പി എ എച്ച് എന്ന് പറയുന്ന രാസവസ്തു ഉയർന്ന അളവിൽ ഈ ചിക്കൻ ഡ്രിപ്പിനകത്ത്, ഈ ഗ്രേവിക്കകത്തുണ്ടാവും. ഇത് നമ്മൾ കഴിക്കുന്നത് കുടലിന് വലിയ തോതിലുള്ള ഒരു ഇറിറ്റേഷൻ ഉണ്ടാക്കാറുണ്ട്. പലപ്പോഴും നമ്മൾ ഫ്രൈ ചെയ്തിട്ടോ തീയിൽ നേരിട്ട് ചുട്ടെടുക്കുന്ന ഭക്ഷണത്തിന്റെ പുറമെ കരിഞ്ഞ ഭാഗങ്ങൾ എടുത്ത് കളഞ്ഞിട്ട് വേണം കഴിക്കാൻ എന്ന് പറയുന്നതിന്റെ കാരണം തന്നെ ഈ പി എച്ച് ഉള്ളിലേക്ക് എത്തുന്നത് ഒഴിവാക്കാനാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഇവ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ഈ ചിക്കന്റെ ഡ്രിപ്പ് ഗ്രേവി നമ്മൾ ഇങ്ങനെ രുചിയോടുകൂടി ഭക്ഷണത്തിൽ ചേർത്ത് കഴിക്കുന്നത്. ഇതുകൊണ്ടുണ്ടാക്കുന്ന വലിയ അപകടം എന്ന് പറയുന്നത്, ഒന്ന് നമ്മുടെ കുടലിന് ഉണ്ടാക്കുന്ന ഇൻഫ്ലമേഷൻ, അടിവയർ പെരുക്കം, മലശോധനയ്ക്ക് ഉണ്ടാകുന്ന പ്രോബ്ലം, നിങ്ങൾക്ക് പൈൽസ്, ഫിഷർ പോലുള്ള രോഗങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നതിന് കാരണമാകും. കൂടാതെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഈ പി എച്ച് നമ്മുടെ കുടലുമായിട്ട് കോണ്ടാക്ട് വരുന്നത് കുടലിൽ ക്യാൻസർ പോലുള്ള രോഗങ്ങൾക്ക് കാരണമാകും. ഇത് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾക്ക് ചിക്കൻ ഗ്രില്ല് ചെയ്ത് കഴിക്കുന്നത്, ഇപ്പൊ നിങ്ങൾക്ക് ഷവായിയോ അൽഫാമോ ഒക്കെ കഴിക്കാം, പക്ഷേ അവ നേരിട്ട് തീയിൽ ഒരു നിശ്ചിത സമയത്ത് വേവിച്ച് എടുക്കുന്നത് കഴിക്കാനായിട്ട് നോക്കുക. ഏറ്റവും പ്രധാനമായിട്ടും നിങ്ങൾ ഈ ചിക്കൻ്റെ ഡ്രിപ്പ് വരുന്ന ഗ്രേവി ഇറച്ചിയിൽ ചേർക്കാനോ അവ ചേർത്തിട്ടുള്ള ഇറച്ചി കഴിക്കാനേ പാടില്ല. ഈ ഒരു കാര്യം നിങ്ങൾ എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കാരണം ഇന്ന് നമ്മുടെ ഈ ന്യൂ ജനറേഷൻ മിക്കവാറും കുട്ടികളെല്ലാവരും തന്നെ ഇത്തരത്തിൽ കിട്ടുന്ന ഈ ചിക്കൻ എല്ലാം പോയി കഴിക്കുന്നവരാണ്. രുചി ഏറെ ഉണ്ട് എന്ന് വിചാരിച്ച് ചില സ്ഥലങ്ങളിൽ നിന്നും ഇവ കൂടുതൽ ചേർത്തിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ രോഗമുണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ട് എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്ക് ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.